കുഞ്ഞുനാൾ മുതൽ ഹീറോ ആയി കണ്ടിരുന്നയാൾ ഭർത്താവായി മാറിയ മുത്തശ്ശിക്കഥ പോലെയാണ് കോകിലയുടെ ജീവിതം. നിരവധി പേർക്ക് ബാല സഹായം ചെയ്തു കൊടുക്കുന്നത് കണ്ടാണ് കോകില വളർന്നത്. ഒരുപക്ഷേ അതാകും കോകിലയുടെ ഡയറിയിൽ മാമാവോടുള്ള സ്നേഹമെന്ന രൂപത്തിൽ തെളിഞ്ഞതും. കോകിലയുടെ ഡയറിക്കുറിപ്പുകൾ കണ്ടു മനസ്സിലാക്കിയ ശേഷമാണ് ബാല വിവാഹം ചെയ്യാൻ തീരുമാനിക്കുന്നത്. മാമന്റെ മകളാണ് കോകില എന്നാണ് ബാല മാധ്യമങ്ങളോട് വിവാഹവേളയിൽ നൽകിയ വിവരം. ചെറിയ പ്രായം മുതലേ കോകിലയ്ക്ക് ബാലയോട് ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. വിവാഹത്തിനും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കോകില ബാലയുടെ കൊച്ചിയിലെ വീട്ടിൽ താമസം ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് ബാലയുടെ മുൻഭാര്യയുടെ പരാതിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതും മറ്റും. കോകിലയ്ക്കും ഏറെ വിഷമമുണ്ടാക്കിയ സമയമായിരുന്നു ഇതെന്ന് ഏറ്റവും പുതിയ അഭിമുഖത്തിൽ കോകില വെളിപ്പെടുത്തി. മാമന്റെ മകൾ എന്നാണ് ബാല കോകിലയെ പരിചയപ്പെടുത്തിയത് എങ്കിലും ആ ബന്ധം ഏതുവഴി എന്ന കാര്യം വിശദമാക്കാൻ ബാല തയ്യാറായില്ല. കോകിലയും അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചുമില്ല. നിയമപരമായി കോകില തന്റെ രണ്ടാമത്തെ ഭാര്യയാണ് എന്നാണ് ബാലയുടെ വാദം. അമൃതയ്ക്ക് ശേഷം വിവാഹം ചെയ്ത എലിസബത്തുമായുള്ള വിവാഹം നിയമപരമല്ല. അമൃത സുരേഷുമായി കോടതി വഴി വിവാഹമോചനം നേടിയാണ് ബാല പിരിഞ്ഞത്. അമൃതയ്ക്ക് മുമ്പ് ഒരു വിവാഹം ചെയ്ത കാര്യം വിവാദമായിരുന്നു. ഇത് ചിന്ന വയസ്സിലെ പ്രണയം എന്ന് മാത്രമാണ് ബാല പറഞ്ഞിട്ടുള്ളത്. എന്നാലും കേസ് നടക്കുന്ന കാരണം അവരുടെ പേര് വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും ഇതേ ബാല തന്നെയാണ് പറയുന്നത്. ഭക്തിയുടെ കാര്യത്തിൽ ബാലയും ഭാര്യ കോകിലയും ഒരുപോലെയാണ്. ചില കാര്യങ്ങൾ ഭാര്യ പറയുന്നത് കൂടി കേൾക്കണം എന്ന നിലപാടാണ് ഇപ്പോൾ ബാലയ്ക്കുള്ളത്. തന്നെക്കാൾ ഏറെ പ്രായം കുറഞ്ഞ യുവതിയാണ് 24 വയസ്സുകാരിയാണ് കോകില. ഭാര്യയ്ക്ക് ചില സർപ്രൈസുകൾ കൊടുക്കും എന്ന് ബാല വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇനിയൊരു കല്യാണം പണ്ണ മാട്ടേ എന്നും ബാല കോകിലയെ ചേർത്ത് നിർത്തി പറഞ്ഞിട്ടുണ്ട്. വൈക്കത്തെ താമസം തുടങ്ങിയതിൽ പിന്നെ വീട്ടിലേക്ക് ഒരു പുതുക്കുട്ടി കൂടി കുടുംബത്തിന്റെ ഭാഗമായ വിവരം ബാലയും കോകിലയും പറഞ്ഞു. ആ അംഗത്തെ അവർ അഭിമുഖത്തിൽ പരിചയപ്പെടുത്തുകയും ചെയ്തു. പുതിയ നായക്കുട്ടിയാണിത്. കോകിലയുടെ മടിയിലിരുന്നാണ് പുതിയ അതിഥി ക്യാമറയുടെ മുന്നിലേക്ക് വന്നത്. വിദേശത്തുനിന്ന് വരുത്തിയ പട്ടിക്കുട്ടിയാണ് ഇതെന്ന് ബാല പറയുന്നു. മുമ്പും ബാലയുടെ പല പോസ്റ്റുകളിലും വീട്ടിലെ വളർത്തുനായകളെ കാണാമായിരുന്നു. ബാല കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ കിടന്നിരുന്ന വേളയിൽ വീട്ടിൽ വളർത്തിയിരുന്ന നായ്ക്കൾ പലതിനെയും കൈമാറേണ്ടി വന്നിരുന്നു ബാലയ്ക്ക്. അന്ന് അവയെക്കൂടി നോക്കാനുള്ള സൗകര്യങ്ങൾ ഇല്ലായിരുന്നു. ശസ്ത്രക്രിയ കഴിഞ്ഞ് കുറച്ചു നാളുകൾക്കുള്ളിൽ ബാലയും മുൻഭാര്യ എലിസബത്തും വേർപിരിഞ്ഞു.